ഹലോ, നമസ്കാരം. കൊല ചെയ്യപ്പെട്ടവൻ അറിയുന്നില്ല അവൻ എന്തിനാണ് കൊന്നതെന്ന്. ഇനി കൊന്നവൻ തന്നെ കാരണം അറിയില്ല, കൊന്നവനിക്ക് തന്നെ അറിയില്ല ഞാൻ എന്തിനാണ് അവനെ കൊന്നതെന്ന്. ആ രീതിയിൽ ഓരോ ദിവസങ്ങളും പുതിയ പുതിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ കൊല്ലേണ്ട അല്ലെങ്കിൽ കൊല ചെയ്യാനുള്ള കാരണം തിരക്കുമ്പോൾ എല്ലാം വളരെ നിസ്സാരമായ കാരണങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കൊല ചെയ്യപ്പെട്ടവൻ അറിയില്ല അവൻ എന്തിനാണ് അവനെ കൊന്നതെന്ന്. സ്വന്തം ജ്യേഷ്ഠൻ, ഇന്നലെ ഒരു സ്നേഹം കാണിച്ച ജ്യേഷ്ഠന്റെ കയ്യാൽ എന്തായാലും ഒറ്റ അടിക്ക് അവൻ മരിക്കുന്നില്ല അനിയൻ. അവനെ തല്ലി തല്ലി കൊല്ലുമ്പോഴത്തേക്കും അവൻ എന്നെ കൊല്ലല്ലേ ഇക്കാന്ന് വിളിച്ചിട്ടുണ്ടാകും. ഞാൻ പറയുന്നത് വെഞ്ഞാറമൂട് സ്വന്തം അനുജനെ തല്ലിക്കൊന്ന ജ്യേഷ്ഠന്റെ കാര്യമാണ്. ആ അനുജന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവന് പോലും അറിയില്ല എന്റെ ജ്യേഷ്ഠൻ എന്തിനാണ് എന്നെ കൊന്നതെന്ന്. ആ പാവപ്പെട്ട അസാധുവായ 14 വയസ്സുള്ള ആ അനിയനിക്കറിയില്ല എന്തിനാണ് എന്റെ ജ്യേഷ്ഠനെ കൊന്നതെന്ന്. അങ്ങനെ ഒരു കാലം വരുമെന്ന് പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞതായിട്ടാണ് നമ്മളെല്ലാം പഠിച്ചത് പറഞ്ഞത്. അങ്ങനെ ഒരു കാലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഷിബില എന്ന് പറഞ്ഞ പെൺകുട്ടിയെ അവളെ ഭർത്താവ് എന്തിനെ അവളെ കൊന്നു? ഇപ്പൊ പണ്ട് കാലങ്ങളിൽ നമുക്കറിയാം ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കങ്ങളുണ്ടാവും, എത്രയോ ഡിവോഴ്സ് ഒക്കെ നടക്കുന്നു, എല്ലാവരും സന്തോഷത്തോടെ പിരിയുന്നു. ചിലർ വീണ്ടും സംസാരിക്കുന്നവരുണ്ട്, ചിലർ കണ്ടാൽ മിണ്ടുന്നില്ല, അവർ അങ്ങ് അകന്ന് ജീവിക്കുന്നു. ഇത് പിണങ്ങിപ്പോയതിന് ഒന്നാ ഭാര്യയെ കൊല്ലുന്നു. അവർ അടുത്ത അയൽവാസികളായിരുന്നു, പ്രണയിച്ചവരാണ്. അങ്ങനെ ഇരിക്കെ തന്നെ വീട്ടുകാർ വേറൊരു നിക്കാഹ് നടത്തി കൊടുത്താണ്. ആ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഇവനൊപ്പം ഒളിച്ചോടിയതാണ് ആ പെൺകുട്ടി. അവസാനം ഇവനായിട്ട് ഒരുമിച്ച് ജീവിച്ചപ്പോൾ മയക്കുമരുന്നും ഈ ഇത്തരം ദൂഷ്യഫലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൾ അവനിൽ നിന്ന് ഒഴിവായി സ്വന്തം വീട്ടിലൊന്ന് നിന്നു. ആ വീട്ടിലൊന്നാണ് അവൻ കൊല്ലുന്നത്. ആഷിഖ് എന്ന് പറഞ്ഞ് സ്വന്തം ഉമ്മായെ കൊന്നു. അത് ഗർഭപാത്രം, എനിക്ക് ഗർഭപാത്രത്തിൽ ഒരു ഇടം തന്നതിനുള്ള സമ്മാനമാണെന്ന് പറഞ്ഞ് ആ ഉമ്മ അറിഞ്ഞു എന്നെങ്കിലും അവർ പോറ്റി വളർത്തിയ, സ്നേഹത്താൽ വളർത്തിയ, കൈപിടിച്ച് ഉയർത്തിയ മകന്റെ കൈയാൽ ഞാൻ മരിക്കുമെന്ന് ആ ഉമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ മകന്റെ കൈ കൊണ്ട് ആ ഉമ്മ മരിക്കുമ്പോൾ ഉമ്മാക്ക് മനസ്സിലായിട്ട് ഞാൻ എന്നെ കൊല്ലാൻ വേണ്ടി മാത്രം എന്റെ മകനോട് എന്ത് തെറ്റാണ് ഞാൻ ചെയ്യുന്നത് ഉമ്മാക്ക് അറിയാമായിരുന്നു? അറിയില്ല. ആ രീതിയിൽ നമ്മൾ ഈ അടുത്ത് നടന്ന മരണങ്ങളെല്ലാം, ഷിബിലയായാലും ആഷിഖിന്റെ ഉമ്മയായാലും വെഞ്ഞാറമൂടത്തെ നമ്മളെ അനിയനായാലും എത്ര എത്ര ആളുകളാണ്. ഇന്നലെ കണ്ടില്ലേ, സഹോദരിയുടെ കാമുകൻ വന്ന് സഹോദരനെ കൊല്ലുന്നു. ചിലപ്പോൾ സഹോദരിയുടെ പ്രണയത്തെ അവൻ എതിർത്തതായിരിക്കാം. 19 വയസ്സുള്ള ഒരുത്തൻ സഹോദരിയുടെ കാമുകൻ വന്നിട്ട് പിന്നെ അവന്റെ കാമുകിയുടെ സഹോദരനെ കൊല്ലുന്നു, വീട്ടിൽ വന്ന് വെട്ടിക്കൊല്ലുന്നു. ആ 19 വയസ്സായ ചെറുക്കൻ അറിയാമോ ഞാൻ എന്തിനാണ് എന്നെ അവൻ കൊന്നതെന്ന് എനിക്കറിയാമായിരുന്നു. എന്നത്തെ പോലെ കോളേജ് കഴിഞ്ഞ് വീട്ടിൽ വന്ന ആ ചെക്കനാണ് കൊല്ലത്ത് വെട്ടിക്കൊന്നത്. ആ രീതിയിൽ നാട്ടിൽ മൊത്തത്തിൽ കൊല്ലുന്നവനെ അറിയുന്നില്ല, കൊല ചെയ്യപ്പെട്ടവനറിയില്ല, എന്തിനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതെന്ന് അറിയാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇവിടെ കൊല ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു കാലം പണ്ട് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കേട്ടൊരു സംഭവങ്ങൾ ഇന്നിപ്പോൾ നമ്മളെ കേരളത്തിൽ ഓരോ ദിവസവും ഇന്ന് മറ്റൊന്നറിയുന്നുണ്ട്. പിന്നെ ജ്യേഷ്ഠൻ അനിയന്റെ തലയ്ക്ക് വെട്ടിയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മരിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ പുതിയൊരു വാർത്ത വന്നതാണ്. പിന്നെ ദിവസങ്ങൾ എന്തിനാണെന്ന് പോലും ചെറിയ നിസ്സാരമായ കാര്യങ്ങൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമ്മൾ ആ വാർത്തകൾ പിന്നാലെ പോകുമ്പോൾ നമ്മളതിനെ അന്താളിച്ചു പോകും. ഇതിനാണ് ഒരുത്തനെ കൊല്ലുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസം പുറത്തു വരുന്നത്. ഇനിയെങ്കിലും ഇതിന്റെ പിന്നിലൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അറിയുന്ന ഈ പ്രവൃത്തി ചെയ്യുന്ന കുറ്റവാളികളേറെയും മയക്കുമരുന്നിന്റെ അല്ല, അപൂർവം ഒന്നോ രണ്ട് കേസുകൾ മാത്രമുള്ള മയക്കുമരുന്നായിട്ട് ബന്ധമില്ലാത്തത്. ബാക്കിയുള്ള എല്ലാവരും ലഹരിക്ക് അടിമയവർ തന്നെയാണ്. അപ്പൊ ഈ ലഹരി എത്രമാത്രം നമ്മളെ നാടിനെ ബാധിച്ചിരിക്കുന്നെന്ന് ഉള്ളതാണ് ഓരോ ദിവസം പുറത്തു വരുന്ന വാർത്ത. എന്തായാലും ഇപ്പോൾ എടുത്തുണ്ടായ ശക്തമായ നടപടികളിലൂടെ ഈ ലഹരി എന്ന വിപത്തിനെ നമുക്ക് തടയാൻ പറ്റട്ടെ, നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാവട്ടെ. ഈ അടുത്തൊരു ഉമ്മ പറയുന്നുണ്ട്, എന്റെ മകന്റെ പ്രവൃത്തികളെ ഞാൻ ഇപ്പോൾ സംശയത്തോടുകൂടിയാണ് നോക്കുന്നത്, എന്റെ മകനും അങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു മകനാണോ എന്ന് അവന്റെ പ്രവൃത്തികൾ അവർക്ക് സംശയത്തോടെയാണ് കാണുന്നത്. ഈ അടുത്ത് എന്റെ ഷോപ്പിൽ വന്നൊരാൾ പറയുന്നുണ്ട്, പിന്നെ പണ്ടൊക്കെ നമ്മളെ മക്കളൊക്കെ വലുതായി നമുക്കൊന്നും തന്നില്ല എങ്കിലും അവൻ നന്നായിരുന്നാൽ മതി എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഓരോ മാതാപിതാക്കളും എന്നെ നോക്കണ്ട, അവൻ നന്നായി, അവന്റെ വഴികൾ അവൻ നന്നായിട്ട് തിരഞ്ഞെടുത്താൽ മതി. ഇന്നിപ്പോൾ ഓരോ മാതാപിതാക്കളും അയാൾ പറയുന്നുണ്ട്, ഷോപ്പിൽ ഒരാൾ പറയുന്നുണ്ട്, മക്കളെ കൈകൊണ്ട് മരിക്കാതിരുന്നാൽ മതി, അവർ വേറെ ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി അവർ നമ്മളെ കൊല്ലാതിരുന്നാൽ മതി. ആ രീതിയിലേക്ക് മാതാപിതാക്കൾ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, നാടുകളിൽ സമാധാനം ഉണ്ടാവട്ടെ. മക്കൾ സംശയത്തോടു കൂടി മക്കളെയൊക്കെ പേടിച്ചും ഭയന്ന് ജീവിക്കേണ്ട ഒരു മാതാപിതാക്കളുടെ അവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, പഴയ പോലെ നമ്മളെ കേരളത്തിൽ നല്ല കാലങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.